നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എനിക്ക് തികച്ചും ദുഃഖകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം പ്രായമായ അച്ഛനമ്മമാരെ പലരും അനാഥാലയങ്ങളിലൊക്കെ ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പല സ്ഥാപനങ്ങളിലും ആക്കുന്നുണ്ട്. ഈ അച്ഛനമ്മമാരെ സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്ന് വിടുമ്പം പലരും പലതരത്തിലുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടാണ് അച്ഛനമ്മമാരെ ആക്കുന്നത്. കാരണം ചില അസുഖങ്ങൾ കാണും, അല്ലെങ്കിൽ ചില ദുശീലങ്ങൾ അവർക്ക് കാണും, അല്ലെങ്കിൽ ചില മൂശാട്ട സ്വഭാവങ്ങളൊക്കെ കാണും. ഇതൊക്കെ എല്ലാ മക്കളും അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ ആര് കൊണ്ടുവന്നാലും എല്ലാം ഒന്നും സത്യം പറയില്ല, നമുക്കും അറിയാം. അത് ചിലപ്പോൾ മറച്ചു വെച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം കൊണ്ടുവന്നിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ ഞാൻ നോക്കിക്കൊള്ളാം, എൻ്റെ അമ്മയെ ഞാൻ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം, എൻ്റെ അമ്മയുടെ ഏതൊരാവശ്യത്തിനും ഞാൻ ഓടി വരാമെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പലരും അച്ഛനമ്മമാരെ പലയിടത്തും ആക്കുന്നത്. ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇവരുടെ സ്വഭാവം പൊതുവെ മാറും. കാരണം ഇവിടെ ആക്കി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെ പറ്റി അന്വേഷിക്കില്ല. എല്ലാ മക്കളെയും ഞാൻ പറയുന്നില്ല, എല്ലാവരെയും നമ്മൾ ഒരേപോലെ കുറ്റക്കാരാണെന്നോ അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ നല്ലവരാണെന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ചിലരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ അച്ഛനമ്മമാരെ പറ്റി അന്വേഷിക്കത്തില്ല, പിന്നെ ഉത്തരവാദിത്തം മുഴുവനും സ്ഥാപനക്കാരുടേതാണ്. അങ്ങനൊരു അമ്മയുടെ മകനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. ആ അമ്മ ഇവിടെ കൊണ്ടുവന്നാക്കി, അതിനുശേഷം മകന്റെ പ്രതികരണം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ഇവിടെ ഒരമ്മയെ ഒരു മകൻ കൊണ്ടുവന്നതാണ്. മകൻ കൊണ്ടുവന്നപ്പോൾ നമ്മളോട് പറഞ്ഞത്, മകന് ഗൾഫിൽ പോകണം, രണ്ട് ആൺമക്കളാണ് ഉള്ളത് അമ്മയ്ക്ക്, ഒരാളമ്മയെ നോക്കുന്നില്ല, വെള്ളം അടിച്ച് നടക്കുവാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ നോക്കാൻ, എനിക്ക് ഗൾഫിൽ പോകണം. എന്നെ ഗൾഫിലായിരുന്നു, അമ്മയുടെ പ്രശ്നമായിട്ട് നാട്ടുകാർ എല്ലാവരുടെ ചേർന്ന് എന്നെ ഗൾഫിൽ നിന്നും വിളിച്ചു വരുത്തിയതാണ്. അതുകൊണ്ട് എനിക്കൊരു ഒരാഴ്ചത്തെ ലീവേ ഉള്ളൂ, അമ്മയെ ഒന്ന് സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും നിർത്തണം എന്ന് പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ പോലീസ് സ്റ്റേഷനിലെ പേപ്പറും വാർഡ് മെമ്പറുടെ കത്തുമൊക്കെ മേടിച്ചാണ് അമ്മ മകൻ ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ മകൻ കുറച്ച് കാര്യങ്ങൾ മറച്ച്, എല്ലാവരും അങ്ങനെയല്ലേ, കുറച്ച് കാര്യങ്ങൾ മറച്ചു വെച്ചായിരിക്കും നമ്മളോട് പറയുന്നത്. അപ്പം അമ്മ ഇവിടെ കൊണ്ടുവന്നപ്പം മകൻ പറഞ്ഞ്, അമ്മയുടെ എല്ലാ കാര്യത്തിനും ഞാൻ ഉത്തരവാദിത്തമായിട്ട് നിൽക്കാം, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. പേയ്മെൻ്റ് അടച്ചൊന്നുമല്ല, നമ്മൾ ഒരു രൂപ പോലും മേടിച്ചിട്ടുമില്ല. ആ മകൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞത്, അമ്മയുടെ ഏതൊരാവശ്യത്തിനും നമ്മളുമായിട്ട് സഹകരിക്കണം, നമുക്കിവിടെ നിർത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അമ്മ ബാക്കിയുള്ള അമ്മമാർക്കോ അല്ലെങ്കിൽ ഞങ്ങൾക്കോ ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തിരിച്ചു വിളിച്ചാൽ വന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ അമ്മയെ ഇവിടെ എടുത്തത്. അമ്മ എടുക്കുമ്പം മകൻ എല്ലാത്തിനും സമ്മതിക്കുകയും രേഖാമൂലം എഴുതി തരികയൊക്കെ ചെയ്തു.
ഇപ്പം ഇവിടെ വന്ന് അമ്മ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു ഒരു മാസം ആവുന്നു. അമ്മയ്ക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. അതെല്ലാം മറച്ചു വെച്ചാണ് മകൻ ഇവിടെ കൊണ്ടുവന്നത്. മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അമ്മ യൂറിൻ മോഷൻ പോകുന്നത് അമ്മയ്ക്ക് പറയില്ല, അമ്മ തുണിയിൽ അങ്ങ് പോകും. മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. ആദ്യം ഇവിടെ വരു കൊണ്ടുവരുമ്പം ഇപ്പം മരുന്ന് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ അറിഞ്ഞില്ല. ഒരാഴ്ചയൊക്കെ അമ്മയ്ക്ക് ആ മരുന്നിൻ്റെ എഫക്റ്റിൽ പിടിച്ചു നിന്നു. പിന്നീട് മരുന്ന് തീർന്നപ്പം വീണ്ടും അമ്മയ്ക്ക് അസുഖങ്ങളായി. യൂറിൻ മോഷൻ പോകുന്നതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പ്രായാധിക്യം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെയുള്ള അതൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷേ എനിക്ക് ഡോർമെറ്ററി ഹാളാണ്. അപ്പം പത്ത് ഇരുപത്തഞ്ച് അമ്മമാർ ഒന്നിച്ച് കിടക്കുന്നിടത്ത് ഒരമ്മ യൂറിൻ മോഷൻ പോയാൽ ബാക്കി എല്ലാവർക്കും കൂടെ ആ സ്മെല്ലുണ്ടാകും. അതുകൊണ്ട് ഈ മകനെ ഞാൻ വിളിക്കുകയാണ്, കുറച്ച് ദിവസം കൊണ്ട് വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ കൊണ്ടുവന്ന മകൻ്റെ പേര് ഹരികുമാർ എന്നാണ്. ഗൾഫിലാണ് ജോലി. നമുക്ക് ഫോട്ടോയും ആധാറും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ രേഖാമൂലം നമുക്ക് തന്നിട്ടാണ് കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോൾ പുള്ളിയെ ഫോൺ വിളിച്ചാൽ പുള്ളി എടുക്കത്തില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പുള്ളി കാണില്ല. ആദ്യം എൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാൻ ആൾ വരും, എൻ്റെ കുഞ്ഞമ്മ വരും, ബന്ധുക്കളൊക്കെ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ആരും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അമ്മയെ കാണിക്കാം. ഇതാണ് ആ അമ്മ. ഈ അമ്മ കരുനാഗപ്പള്ളിക്ക് തെക്ക് വശത്തുള്ളതാണ്. അമ്മയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഈ അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ടെന്നാണ് അമ്മ പറയുന്നത്. അപ്പം അമ്മയുടെ അടുത്ത് ഇത്തിരി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. അമ്മ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കണ്ടായോ? അമ്മച്ചിയുടെ പേരെന്തുവാ?
ശാന്തമ്മ.
ശാന്തമ്മ.
ആ.
എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കൾ.
രണ്ട് മക്കളുണ്ടോ? ആണാന്നോ പെണ്ണാന്നോ അത്?
രണ്ടും ആണാ.
രണ്ടുപേരും ആണാന്നോ?
ആ.
എന്തോ ചെയ്യുന്നു മക്കളൊക്കെ?
ജോലിയൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും മോനെ.
ജോലിയൊക്കെ ചെയ്യുവോ?
ആ.
മക്കളൊക്കെ കല്യാണം കഴിച്ചവരാണോ?
അല്ലല്ല, ഒരാൾ കല്യാണം കഴിച്ച് അങ്ങ് അപ്പത്തേക്കും അങ്ങ് താമസിക്കുന്നത്.
രണ്ടുപേരും? ഒരാൾ കല്യാണം കഴിച്ചോ?
ആ.
ഒരാൾ കഴിച്ചില്ലയോ?
ഇല്ല.
എന്താ അയാൾ കല്യാണം കഴിക്കാത്തെ?
ആ, സൗകര്യമൊക്കെ.
അമ്മയ്ക്ക് മരുമക്കളൊക്കെ എങ്ങനെയുണ്ട്?
ഓ, മരുമക്കളെന്ത് മക്കളെ, ഒരുത്തനെ ഒരുത്തനെ കളഞ്ഞേച്ച് അവളങ്ങ് പോയി, അങ്ങ് പോയി.
മരുമ മരുമോള് കളഞ്ഞേച്ചു പോയോ?
ആ, അവൾ വേറെ ഒരുത്തനെ പിടിച്ചും കൊണ്ടങ്ങ് പോയി.
ആ, ഈ അമ്മ അമ്മ ആരുടെ കൂടെ ആയിരുന്നു താമസം?
അത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ എല്ലാവരും കൂടെ. പിന്നെ അമ്മ വേറെ വെച്ച് ഞങ്ങൾക്ക് തന്നു.
ആ
അമ്മയും അച്ഛനും ഉള്ളപ്പോൾ നല്ല അമ്മ പറയത്തില്ല അച്ഛൻ്റെ കാര്യം നല്ല.
ആ ഇപ്പം മക്കളാരും നോക്കുന്നില്ലയോ?
നോക്കുന്നു നോക്കുന്നു നോക്കുന്നു.
നോക്കുന്നുണ്ടോ? അമ്മയുടെ മോൻ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ.
ആ, വന്നില്ല. ഇന്നാൾ വന്നേക്ക് പോയി.
അതാ കൊണ്ടുവന്ന് വിടാനല്ലേ വന്നുള്ളൂ, പിന്നെ വന്നില്ലല്ലോ.
ആ ആ. ഇല്ല.
എന്താ വരാത്തെന്ന് വല്ലതും അറിയാവോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. അതൊന്നും ഞാനൊന്നും തിരക്കത്തില്ല പൊന്നു മോനെ.
തിരക്കത്തില്ല. ഈ അമ്മയെ നമുക്ക് കൊണ്ടുവരുമ്പം മകൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ ഭർത്താവിൻ്റെ പേര് ശിവശങ്കരപ്പിള്ള എന്നാ ശിവശങ്കരപ്പിള്ള എന്നാണ്. ഭർത്താവ് മരിച്ചുപോയി. പുളിയറ തെക്കതിൽ പുത്തൻ സങ്കേതം, തേവലക്കര പി ഒ, കൊല്ലം എന്നാണ് നമുക്ക് അഡ്രസ്സ് തന്നിരിക്കുന്നത്. അമ്മയുടെ ആധാരമൊക്കെ അങ്ങനെയാണ്. നമുക്കതുപോലെ വാർഡ് മെമ്പർ ഒരു കത്ത് തന്നിട്ടുണ്ട്. പിന്നെ മകൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ സമ്മതപത്രം എഴുതി മേടിച്ചിട്ടുണ്ട്. ഇത് മകൻ്റെ ആധാറാണ്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് രേഖാമൂലം തന്നിട്ടുണ്ട്. പിന്നെ മകൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ സമ്മതപത്രം എഴുതി മേടിച്ചാണ്. ഇതുപോലെ അമ്മയ്ക്ക് എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിർത്താൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായാൽ അമ്മയെ ഒന്ന് തിരികെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം എഴുതി മേടിച്ചതാണ്. പക്ഷെ ഈ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തി, ഹരികുമാറിൻ്റെ അഡ്രസ്സും അഡ്രസ്സ് എന്ന് പറയുന്നത് സൺ ഓഫ് ശിവശങ്കരപ്പിള്ള, ആദിത്യൻ ഭവനം, കുമ്പളങ്ങ കോളനി, കടപ്പ, മൈനാഗപ്പള്ളി എന്നാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ്. അദ്ദേഹം ഇപ്പം ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഈ അമ്മയ്ക്ക് ഇനിയൊരു മകനുണ്ട്. മകൻ വെള്ളവടിക്കാരനാണ്. ആണോ അമ്മേ? അമ്മയുടെ
വെള്ളം അടിക്കില്ല. ഇതിനു മുമ്പ് പഠിക്കുമായിരുന്നു മോനെ, ഇപ്പം ഇതുവരെ ഉറക്കമില്ല.
ഇത്രയുടെ ഉറക്കെ പറയോ? അല്ലമ്മേ, അമ്മയുടെ ഇളയ മകൻ വെള്ളമടിക്കുന്ന ആളാണോ?
അയ്യോ അല്ലല്ല, ആ ഇളയ ഇളയ
അല്ല, അമ്മയുടെ വാർഡ് മെമ്പർ, അമ്മയുടെ വാർഡ് മെമ്പർ വാർഡ് മെമ്പർ ഞങ്ങൾക്ക് എഴുതി തന്ന കത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് മൂത്ത മകൻ മദ്യപാനിയും അമ്മയെ കൊണ്ടു നടന്ന് പിരിവ് നടത്തി ജീവിക്കുകയും ചെയ്യുന്നതിനാൽ നാട്ടുകാർ സംഘടിക്കുകയും ഗൾഫിലുള്ള ഹരികുമാറിനെ വിളിച്ചു വരുത്തുകയും ഹരികുമാറിന്റെ ഉത്തരവാദിത്വത്തിൽ അമ്മയെ എവിടെങ്കിലും ആക്കണമെന്ന് പറഞ്ഞാണ് ഈ വാർഡ് മെമ്പറായ അനിൽകുമാർ സാറ് കത്ത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ അവർ അവർ എന്തോന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു മോനെ.
അതല്ല അമ്മ ചോദിക്കുന്നത്, അമ്മയ്ക്ക് രണ്ട് ആൺപിള്ളേരുണ്ട്, രണ്ട് പേരും അമ്മയെ നോക്കാം.
ഉണ്ട്, രണ്ട് പേര് പെറ്റ് രണ്ട് കൊച്ചുങ്ങളുമുണ്ട്, രണ്ട് കൊച്ചുങ്ങളുമുണ്ട് ഉണ്ട്.
ആ, രണ്ട് കൊച്ചുങ്ങളുമുണ്ട്. അമ്മ ഇതിനു മുമ്പ് ഇതുപോലുള്ള എവിടെങ്കിലും പോയി നിന്നിട്ടുണ്ടോ സ്ഥാപനങ്ങളിൽ?
ഇല്ല ഇല്ല, വീട്ടിലായിരുന്നു, എല്ലാം വീട്ടിൽ കൊണ്ട് തരുമായിരുന്നു.
ഇല്ല. വീട്ടിലായിരുന്നോ? അപ്പം അമ്മയ്ക്ക് കൃത്യമായിട്ട് സംസാരിക്കാൻ കഴിയാത്തൊരമ്മയാണ്. കാര്യം മറവിയുണ്ട്, പ്രായമുണ്ട്. അമ്മയ്ക്ക് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മ ഇവിടെ നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അമ്മ മറ്റുള്ള അമ്മമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുവാണ്.
വേണ്ട മോനെ, മോനെ വേണ്ട മോനെ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എല്ലാവരും ഞാൻ
അമ്മ ഒറ്റയ്ക്ക് നിന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ.
നിന്നല്ല. ആ മോനെ മനസ്സുതി ഉണ്ടോ എനിക്കൊന്നും
എനിക്ക് ഇപ്പം അമ്മയെ എവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അമ്മ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ അമ്മ അത് കേൾക്കില്ല. അമ്മ തുണിയേൽ മോഷൻ പോവും.
അങ്ങേലല്ലയോ. അയ്യോ കഷ്ടമേ, അത് അത് പോട്ടെ മോനെ, ഞാനല്ല അല്ല അത് അത് പറയുന്ന പോലെ ചെയ്യാനോ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അമ്മ ചെയ്യുന്നതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അമ്മയടുത്ത് തലമുടി ഒന്ന് ഈരിക്കെട്ടാൻ പറഞ്ഞാൽ അമ്മ ചെയ്യില്ല. അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നമില്ല. അമ്മ വേറെ ഒന്നിനും മരുന്ന് കഴിക്കുന്നില്ല. അമ്മയ്ക്ക് ഓർമ്മക്കുറവ് വല്ലതും ഉണ്ടോ? അമ്മ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് എല്ലാത്തിനും മറുപടി പറയുന്നില്ലയോ?
ഞാൻ പോട്ടെ മോനെ.
അപ്പൊ അമ്മ ഈ കക്കൂസിൽ പോകുന്നതിന് കക്കൂസ് നമുക്ക് നാലെണ്ണം ഉണ്ട് നിങ്ങളുടെ നിങ്ങളുടെ പരിസരത്ത്, നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ചെയ്ത് തന്നത്.
ആ ആ അതെ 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 അതെ,
പക്ഷെ നിങ്ങളെന്താ പോകാത്ത?
എനിക്ക് പോകാൻ അപ്പം ഞാൻ പോകും മോനെ, അല്ലാതെ ഞാൻ
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബാക്കിയുള്ള ഇവിടെയുള്ള ഇരുപത്തഞ്ച് അമ്മമാർക്ക് ഒരമ്മ ബുദ്ധിമുട്ടാണെങ്കിൽ ആ അമ്മ ഇവിടെ നിർത്തണ്ടെന്നാണ് എൻ്റെ തീരുമാനം.
ആ അതല്ലയോ മോനെ, ഞാൻ നിർത്തുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അമ്മ അമ്മ വല്ലപ്പോഴും ഇപ്പം എന്തുവാ മക്കളെ
അമ്മ പോവുകയാണ്. ഏ അല്ല അമ്മ അന്നേരം അമ്മയുടെ മോൻ്റെ കൂടെ പോവാണോ?
പോ പോകുമ്പം മതിയല്ല മോനെ, മാടമൊന്നും വെച്ചില്ല.
മോൻ മാടമൊന്നും വെച്ചില്ല.
ആ വെക്കണം.
അപ്പം മാടം വെക്കുന്നവരെ അമ്മ ഇവിടെ നിൽക്കണമെങ്കിൽ അമ്മ ഞങ്ങൾ പറയുന്നത് കേൾക്കണം.
ആ ആ ഞാൻ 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 അങ്ങ് പോവും മോനെ, അങ്ങ് ഞാനങ്ങ് വീട്ടിൽ പോവും.
അമ്മ കുറച്ചും കൂടെ ഏ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അമ്മ ഇങ്ങനെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, വ്യക്തത കാര്യങ്ങൾക്കൊന്നിനും വ്യക്തതയില്ല.
ഞാൻ പോട്ടെ മോനെ, ഏ മോനെ പോട്ടെ, എനിക്ക് വെള്ളം കുടിക്കണം എനിക്ക്.
അപ്പൊ ഈ അമ്മയെ അറിയാവുന്നവര് എനിക്ക് എന്തുവാ അമ്മേ? ആ അമ്മ അപ്പൊക്ക് ഇപ്പോ ഒരു മിനിറ്റ് ഇരിക്കമ്മ കേട്ടോ. അപ്പൊ ഈ അമ്മയെ അറിയാവുന്നവര് എനിക്ക് മറുപടി ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ തരണം.
മോനെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയാം
ഈ അമ്മയുടെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോ എന്നോട് കോണ്ടാക്ട് ചെയ്യണം.
മോനെ, എന്നെ എല്ലാവരും അറിയാം.
ഈ അമ്മ എനിക്കിവിടെ നിർത്തുന്നതിനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞാൽ കേൾക്കാത്ത ഒരമ്മയാണ്.
വേണ്ട മോനെ, അത് വേണ്ട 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 മോനെ.
അപ്പം ഒരമ്മയെ ഇവിടെ കൊണ്ടുവരുമ്പം പലരും കള്ളം പലരും കൊണ്ടുവരുന്നവർ കള്ളം പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. അസുഖങ്ങളൊന്നുമില്ല, അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ രണ്ട് മക്കളുണ്ട്. എന്തായാലും രണ്ട് മക്കളുള്ളപ്പോൾ ആ അമ്മയ്ക്ക് മരുമക്കൾ കാണും, ബന്ധുമിത്രാദികൾ കാണും. ഇപ്പം ഈ അമ്മയുടെ അഡ്രസ്സ് ഞാൻ പറഞ്ഞു, കരുനാഗപ്പള്ളിക്കാരിയാണ്, മൈനാഗപ്പള്ളിയിലാണ് മകൻ താമസിക്കുന്നത്, തേവലക്കരയാണ് അമ്മയുടെ വീട്. അപ്പോൾ ഈ അമ്മയെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അമ്മയുടെ ബന്ധുമിത്രാദികളുടെ നമ്പറുകളോ അല്ലെങ്കിൽ ഈ അമ്മയെ അവരുടെ മകൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ട സഹായങ്ങൾ എനിക്ക് ചെയ്തു തരണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അമ്മമാരെ സംരക്ഷിക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക് സെപ്പറേറ്റ് ഒരു റൂമുണ്ടെങ്കിൽ ഈ അമ്മയെ എനിക്കിവിടെ നിർത്താമായിരുന്നു. എനിക്ക് സെപ്പറേറ്റ് റൂമില്ല. കാരണം മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ്, അല്ലെ ഒരമ്മയെ നോക്കാൻ വയ്യാത്തത് കൊണ്ടല്ല. എൻ്റെ സാഹചര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എനിക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഈ അമ്മയെ ഞാൻ എന്ത് ചെയ്യണം? രണ്ട് മക്കളുണ്ട്, ഒരു മകനാണ് കൊണ്ടുവന്നത്. മകനെ വിളിച്ചാൽ ഇപ്പോൾ ഫോൺ എടുക്കില്ല, മെസ്സേജ് ചെയ്താൽ റിപ്ലൈ ഇല്ല, മെസ്സേജ് കാണില്ല, ഒരു വിവരമില്ല. ഈ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു അത്യാഘാതം പറ്റിയാൽ നാളെ ഞാൻ എന്ത് ചെയ്യും? ഇപ്പോൾ ഇവിടെ മക്കളില്ലാത്തവരാണെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, നമുക്ക് മരുന്ന് കൊടുത്ത് നമുക്കെല്ലാം അമ്മയെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. രണ്ട് മക്കളുണ്ട്, മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരാരും സംരക്ഷിക്കുന്നില്ല എങ്കിൽ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയുക. മക്കളുള്ളവരെ എടുക്കാത്തതിൻ്റെ മെയിൻ കാര്യം ഇതാണ്. ഉത്തരവാദിത്തങ്ങളില്ല. എവിടെയെങ്കിലും കൊണ്ടുവന്ന് വിട്ടാൽ പിന്നെ സ്ഥാപനക്കാരുടെ ഉത്തരവാദിത്തമാണ്, അല്ലെ അവർ നോക്കിക്കോണം എന്നാണ് മക്കളുടെ ചിന്ത. അപ്പം മക്കളോടൊക്കെ മക്കൾ ഇങ്ങനെ കളയുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഒക്കെ അമ്മമാരും അച്ഛന്മാരും വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളെയൊക്കെ വളർത്തിയത്. പ്രായമാവുമ്പം അല്ലെങ്കിൽ നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ നിങ്ങൾക്ക് കൂടുമ്പം നിങ്ങൾ അച്ഛനെയും അമ്മയും മറക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും പ്രായമായവരെ ചേർത്ത് പിടിക്കുക. അച്ഛനെയും അമ്മയും അപ്പൂപ്പനെയും അമ്മൂമ്മയൊക്കെ കഴിവിൻ്റെ പരമാവധി അവർക്ക് സന്തോഷവും സമാധാനവും സ്നേഹവും ഒക്കെ കൊടുത്ത് ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടു. ആ അമ്മയ്ക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. അമ്മയുടെ ഒരു ഈ പ്രായത്തിൻ്റെ ആണ്. അവരെ അമ്മ അമ്മമാരെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ അമ്മയ്ക്ക് അത്രയും പറയാനൊക്കെയുള്ള ആ കഴിവേ ഉള്ളൂ, അല്ലെ ആരോഗ്യമേ ഉള്ളൂ. പക്ഷേ മക്കൾ അവ കൊണ്ടുവന്ന് വിട്ടിട്ട് ഒരു മാസമായി. പക്ഷേ ഈ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, അല്ലെ ഈ അമ്മ ജീവനോടെ ഉണ്ടോ, അല്ലെ എൻ്റെ അമ്മ സുഖമായിട്ടിരിക്കുന്നോ, അവിടെയായിട്ട് ഒത്തുചേർന്നോ, അല്ലെ ഇണങ്ങി ചേർന്നോ, ഇതൊന്നും മകൻ അന്വേഷിക്കുന്നില്ല. ആദ്യം കൊണ്ടുവന്ന് വിട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അഞ്ച് ദിവസത്തെ ലീവേ ഉള്ളൂ, അപ്പോൾ പോകുന്നതിന് ഒരു ദിവസം മുമ്പ് വന്ന് അമ്മയെ കണ്ടിട്ട് വേണം പോകാൻ. അപ്പോൾ അതും അദ്ദേഹം ചെയ്തില്ല. പോയതിന് ശേഷം ഇങ്ങോട്ട് വിളിച്ചതുമില്ല. ഞാൻ നിർബന്ധിച്ച് അങ്ങോട്ട് വിളിച്ചപ്പം എൻ്റെ തിരക്കുകൊണ്ട് മറന്നുപോയി, എനിക്ക് സാമ്പത്തികം ഇല്ലായിരുന്നു, അങ്ങനായിരുന്നു, പല കാരണങ്ങൾ പറയും. ഇതിപ്പോൾ എല്ലാവരും പറയുന്നതാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള, പ്രായമായവരെ സാഹചര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും സ്ഥാപനങ്ങളിലാക്കിയാൽ ദയവ് ചെയ്ത് നിങ്ങൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞു എന്നും വിചാരിക്കരുത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയെ ഞാൻ കളഞ്ഞു എന്ന് പറഞ്ഞ് അല്ലെ അങ്ങ് കൈയൊഴിയണം. ആദ്യമേ അങ്ങനെ അങ്ങ് ചെയ്യണം. ഇത് ഞാനെല്ലാം നോക്കിക്കൊള്ളാം, അല്ലെ ഞാനെല്ലാം ചെയ്തു തരാം എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഒരു മക്കളും ഒരച്ഛനമ്മമാരെയും ഒരിടത്തും കൊണ്ട് വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ മകനെ ഞാൻ ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ മകൻ ഈ മകൻ ഇനി ഈ അമ്മയെ തിരിച്ചു കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ ഈ അമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വിലയേറപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.